നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോ ടൈൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചില വിശുദ്ധരുടെ മൃതശരീരം നൂറ്റാണ്ടുകൾക്ക് ശേഷവും ജീർണിക്കാതെ അവശേഷിക്കുന്നത് വളരെ അത്ഭുതകരവും കൗതുകകരവുമായ വസ്തുതയാണ്. ശാസ്ത്രലോകത്തിന് പോലും കണ്ടുപിടിക്കാനാവാത്ത പരമമായ രഹസ്യമാണിത്. ചില പ്രത്യേക കാലാവസ്ഥ, ശരീരത്തിൽ പൂശുന്ന സുഗന്ധദ്രവ്യങ്ങൾ, കല്ലറ, അടക്കം ചെയ്തിരിക്കുന്ന രീതി, ഇവയെല്ലാം ചെറിയ ചെറിയ കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി തെളിയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. 2000 വർഷത്തിനിടയിൽ ഏതാണ്ട് 250ഓളം വിശുദ്ധരുടെ മൃതശരീരം ജീർണിക്കാതെ ലോകത്തിന്റെ പല കോണിലായി സൂക്ഷിച്ചിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകളിലേക്ക്.
മാനവകുലത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി ജീവിതം മുഴുവൻ അക്ഷീണം പ്രയത്നിച്ച് മരണമടഞ്ഞ കുറേ വിശുദ്ധരുടെ മൃതശരീരം നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഒരു കേടുപാടുകളുമില്ലാതെ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നു. അവരുടെ ജീവിത മാതൃകയെ അനുകരിക്കാൻ ഒരു പ്രചോദനമെന്നോണം ഇന്നും അവ സംരക്ഷിക്കപ്പെടുന്നു. ഫിലാഡൽഫിയയിൽ 1860-ൽ മരിച്ച വിശുദ്ധ ജോൺ ന്യൂമാന്റെ മൃതശരീരം റോമിലെ saint പീറ്റേഴ്സ് പള്ളിയിൽ ഇന്നും അഴുകാത്ത നിലയിൽ സൂക്ഷിക്കുന്നു. 1770-ൽ മരിച്ച വിശുദ്ധ saint തെരേസ മാർഗരറ്റിന്റെ മൃതശരീരം ഇറ്റലിയിലെ saint തെരേസ പള്ളിയിലും 1727-ൽ മരിച്ച വിശുദ്ധ വെറോനിക്ക ഗിലിയാനിയുടെയും മൃതദേഹങ്ങൾ ഇന്നും ജീവനോടെ എന്നതുപോലെ നിലനിൽക്കുന്നു. ഇവരുടെ വിശുദ്ധ ജീവിതം തന്നെയാണ് ഈ അത്ഭുതങ്ങൾക്ക് പിന്നിൽ. അവരുടെ ജീവിതത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ അത് നമുക്ക് മനസ്സിലാകും. ജീവിത വിശുദ്ധിയാണ് മരണശേഷവും അഴുകാത്ത ശരീരത്തിന്റെ കാരണം എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ. 1903 മുതൽ 1914 വരെ തിരുസഭയെ നയിച്ച മഹാ ഇടയനായിരുന്നു കത്തോലിക്കാ സഭയുടെ 259-ാമത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്താം പിയൂസ്. തിരുസഭയ്ക്ക് അനേകം വിശുദ്ധരെ സംഭാവന നൽകിയ ഇറ്റലിയിലെ റീസ് എന്ന കൊച്ചു ഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ 1835 ജൂൺ 2-നായിരുന്നു വിശുദ്ധ പത്താം പിയൂസിന്റെ ജനനം. ജോസഫ് സാർത്തോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. സഭാമക്കൾക്ക് അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തിനുള്ള അനുവാദം നൽകിയത് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയാണ്.
11 വർഷം സഭയെ ക്രിസ്തുവിൻ്റെ പാതയിലൂടെ നയിച്ചതിന് ശേഷം 1914 ഓഗസ്റ്റ് 20-ന് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1951 ജൂൺ 3-ന് സഭ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും 1954 മെയ് 29-ന് വിശുദ്ധനായും പ്രഖ്യാപിച്ചു. ഫ്രാൻസിലെ ആർസ് ബസലിക്കായുടെ അൾത്താരയിൽ ഇന്നും ജീവനുള്ള ഒരു ശരീരമായി കാണാവുന്ന ഒരു അത്ഭുതമാണ് ജോൺ ബാപ്റ്റിസ്റ്റ് മരിയ വിയാനി അഥവാ വിശുദ്ധ ജോൺ വിയാനി. 1786 മെയ് മാസം 8-ാം തീയതി ഫ്രാൻസിലെ ഡാർഡീലിയിൽ ആയിരുന്നു ഈ വിശുദ്ധന്റെ ജനനം. കിഴക്കൻ ഫ്രാൻസിലെ ആർസ് ഗ്രാമത്തിൽ ഇടവക വികാരിയായിരുന്നു അദ്ദേഹം. ആർസിലെ വികാരി എന്ന പേരിലും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നു. തികഞ്ഞ തപോനിഷ്ഠയുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സ്വയം ദൈവത്തിന് സമർപ്പിക്കാൻ പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഏക വഴിയേ ഉള്ളൂവെന്നും നമുക്കായി നാം പിടിച്ചുവെക്കുന്ന ഇത്തിരി സഹനങ്ങൾ നമുക്ക് പ്രശ്നങ്ങളും ദുഃഖങ്ങളും മാത്രമേ നൽകൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്നിനെക്കുറിച്ചും വിയാനി പരാതിപ്പെട്ടില്ല. പാപമോചന കൂദാശയായ കുമ്പസാരത്തിന് കൊടുത്ത പ്രാധാന്യത്തിൻ്റെ പേരിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. ശീതകാലത്ത് 11 മുതൽ 12 മണിക്കൂർ വീതവും വേനൽക്കാലത്ത് 16 മണിക്കൂർ വരെയും അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചു. 1859 ഓഗസ്റ്റ് 4-ന് അദ്ദേഹം മരണമടഞ്ഞു. 1925 മെയ് 31-ന് 11-ാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സ്പെയിനിലെ ഒരു പ്രഭു കുടുംബമായ ബോസ്ക്യു കുടുംബത്തിൽ 1506 ഏപ്രിൽ 7-നായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജനനം. 1540-ൽ അദ്ദേഹം സുവിശേഷ പ്രഘോഷണത്തിനായി ഗോവയിൽ എത്തിച്ചേർന്നു. 1551-ൽ ജപ്പാനിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ചൈനയിലെ സാൻസിയൻ ദ്വീപിലെ കാൻഡൺ നദീമുഖത്തെത്തിയപ്പോഴേക്കും വിശുദ്ധനെ പനി ബാധിക്കുകയും അവശനാവുകയും ചെയ്തു. ചുട്ടുപൊള്ളുന്ന മണലിൽ അദ്ദേഹത്തെ അവർ ഉപേക്ഷിച്ചു. എന്നാൽ ആൾവാർസ് എന്ന പാവപ്പെട്ട മനുഷ്യൻ വിശുദ്ധനെ കാണുകയും തൻ്റെ കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് രണ്ടാഴ്ചയോളം വിശുദ്ധൻ അവിടെ ജീവിച്ചിരുന്നുവെങ്കിലും 1552 ഡിസംബർ 3-ന് മരണമടഞ്ഞു.
3 മാസത്തിനു ശേഷം കല്ലറ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം യാതൊരു കോട്ടവും തട്ടാതെയും അഴുകാതെയും ഇരിക്കുന്നതായി കാണപ്പെട്ടു. ഇത് പിന്നീട് ഗോവയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴും ഇത് അവിടെ സൂക്ഷിച്ചിരിക്കുന്നു. 1622 മാർച്ച് 12-ന് പോപ്പ് ഗ്രിഗറി പതിനഞ്ചാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പിയൂസ് പത്താമൻ മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസിനെ വിദേശ സുവിശേഷക ദൗത്യങ്ങളുടെയും എല്ലാ സുവിശേഷക പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനായി ഉയർത്തി. ഫ്രാൻസിലെ പരായി ചാപ്പലിൽ അഴുകാത്ത ശരീരമായി കാണപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അനുഗ്രഹത്താൽ ബാല്യകാലത്തു തന്നെ ഗുരുതരമായ രോഗത്തിൽ നിന്ന് മോചനം നേടിയവളായിരുന്നു മാർഗരറ്റ്. 1647 ഫ്രാൻസിലെ ലാൻഡക്കൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച മാർഗരറ്റിൻ്റെ മാതാപിതാക്കൾ ഉത്തമ ക്രൈസ്തവ വിശ്വാസികളായിരുന്നു. അച്ഛൻ്റെ മരണം മാർഗരറ്റിൻ്റെ ബാല്യകാല ജീവിതത്തെ വല്ലാതെ ബാധിച്ചു. അതുവരെ ഭക്ഷണത്തിനോ വസ്ത്രങ്ങൾക്കോ മുട്ടുണ്ടായിരുന്നില്ല. വളരെ വേഗം ആ കുടുംബം ദരിദ്രരുടെ പട്ടികയിലേക്ക് വീണു. ഒരു നേരത്തെ ആഹാരം കുടുംബാംഗങ്ങൾക്കെല്ലാം കൂടി തികച്ച് കിട്ടാത്ത അവസ്ഥ. ഈ സമയങ്ങളിലെല്ലാം ഓരോ ദിവസവും യേശുവിൻ്റെ കരുണയാൽ ജീവിതം മുന്നോട്ടു നീങ്ങി. രോഗങ്ങളും അവളെ ഒരുപാട് അലട്ടി. മാതാവിനോടുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു ഏക ആശ്വാസം. തൻ്റെ രോഗങ്ങളെല്ലാം മറിയത്തിൻ്റെ അത്ഭുത ശക്തിയാൽ നീങ്ങിയതോടെ അവൾ പ്രതിജ്ഞയെടുത്തു: എൻ്റെ ജീവിതം ഇനി യേശുവിനായി പൂർണ്ണമായി മാറ്റിവെക്കും. പാരലെമോണിയയിലെ വിസിറ്റേഷൻ മഠത്തിൽ ചേർന്ന് കന്യാസ്ത്രീയാകുവാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൾക്ക് യേശുവിൻ്റെ ദർശനമുണ്ടായി. മനുഷ്യവംശത്തോടുള്ള എൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ കാണുക. ആ ഹൃദയത്തിൻ്റെ സ്നേഹം നീ ലോകമെങ്ങും പ്രചരിപ്പിക്കുക. പിന്നീട് പലപ്പോഴും അവളോട് യേശു സംസാരിച്ചുകൊണ്ടേയിരുന്നു. ദർശനത്തിലൂടെ വിശുദ്ധ മാർഗരറ്റിനോട് യേശു 12 വാഗ്ദാനങ്ങൾ നൽകി. വിശുദ്ധ മാർഗരറ്റിൻ്റെ വിവരണം അനുസരിച്ചാണ് യേശുവിൻ്റെ തിരുഹൃദയം ചിത്രീകരിക്കപ്പെട്ടത്. 1690 ഒക്ടോബർ 17-ന് മാർഗരറ്റ് മരിച്ചു. 1920-ൽ പോപ്പ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർഗരറ്റിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
കാതറിൻ ഡി വെർജി എന്ന സിസ്റ്റർ കാതറിൻ മരണശേഷമാണ് ഏറെ പ്രശസ്തയായത്. 1463 മാർച്ച് 9-നായിരുന്നു കാതറിൻ്റെ മരണം. ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യാതെയാണ് അവരെ സംസ്കരിച്ചത്. കാതറിൻ്റെ കുഴിമാടത്തിനടുത്ത് ഒട്ടേറെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങിയതോടെ അവരുടെ മൃതദേഹം ദേവാലയത്തിലേക്ക് മാറ്റാൻ തീരുമാനിക്കപ്പെട്ടു. മരിച്ച് അടക്കം ചെയ്ത് 18 ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹം പുറത്തെടുത്തു. കാതറിൻ്റെ മൃതദേഹം ഒട്ടും അഴുകിയിരുന്നില്ലെന്ന് മാത്രമല്ല, അവരെ പൂശിയിരുന്ന സുഗന്ധതൈലങ്ങളുടെ ഗന്ധം പോലും നഷ്ടപ്പെട്ടിരുന്നില്ല. ഇറ്റലിയിലെ ബൊളോഞ്ഞയിൽ ജനിച്ച കാതറിൻ ചെറുപ്പം മുതൽ തന്നെ നിർമ്മലമായൊരു ജീവിതമാണ് നയിച്ചത്. നല്ലൊരു ചിത്രകാരിയും ശില്പിയുമായിരുന്നു അവർ. ഒരിക്കൽ ഒരു ക്രിസ്മസ് ദിനത്തിൽ കന്യകാമറിയത്തിൻ്റെ മടിയിൽ കിടക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രൂപം കാതറിന് സ്വപ്നത്തിൽ ദൃശ്യമായി. കലാകാരന്മാരുടെയും ചിത്രകാരന്മാരുടെയും മധ്യസ്ഥയായാണ് വിശുദ്ധ കാതറിൻ അറിയപ്പെടുന്നത്. 500 വർഷം പിന്നിടുമ്പോഴും ഇരിക്കുന്ന നിലയിൽ ശരീരം അഴുകാതെ അവശേഷിക്കുന്നു. ഒട്ടും അഴുകാതെ ഇന്നും പാരീസിൽ കാണുന്ന ശരീരമാണ് വിശുദ്ധ കാതറിൻ ലബോറെ. ഫ്രാൻസിലെ ഒരു കർഷക ദമ്പതികളുടെ 11 മക്കളിൽ ഒൻപതാമത്തവളായിരുന്നു കാതറിൻ. സോ എന്നായിരുന്നു അവളുടെ ആദ്യ പേര്. ബാല്യകാലം മുതൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അവളുടെ കൂടപ്പിറപ്പായിരുന്നു. രോഗികൾക്കാശ്വാസം പകരുവാനായി സോയുടെ ജീവിതം മാറ്റിവെക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് വിൻസെന്റ് ഡി പോൾ സ്വപ്നത്തിലൂടെ അവളോട് പറഞ്ഞു. വിശുദ്ധ കുർബാനയോടുള്ള അടങ്ങാത്ത ഭക്തി കാതറിൻ്റെ പ്രത്യേകതയായിരുന്നു. വിശുദ്ധ കുർബാനയുടെ മധ്യേ യേശുവിനെ നേരിട്ട് കാണുന്നതുപോലെ അവൾക്ക് അനുഭവപ്പെടുമായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ 3 ദർശനങ്ങൾ കാതറിനുണ്ടായി. ഒരു തവണ ഒരു കാശിരൂപം മാതാവ് അവൾക്ക് കൊടുത്തതായും അതിൻ്റെ ശക്തിയാൽ നിരവധി അത്ഭുത പ്രവർത്തികൾ നടന്നതായും വിശ്വസിക്കപ്പെടുന്നു. 1876 ഡിസംബർ 31-ന് കാതറിൻ മരണമടഞ്ഞു. 1947 ജൂലൈ 27-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പാദ്രെ പിയോ 1887 മെയ് 25-ന് ഇറ്റലിയിലെ ബെനവന്തോയിൽ ജനിച്ചു. 1968 സെപ്റ്റംബർ 23-ന് മരണമടഞ്ഞു. റോമൻ കത്തോലിക്ക സഭയിലെ ഒരു മിസ്റ്റിക്കും ദാർശനികനും പുരോഹിതനുമായിരുന്നു വിശുദ്ധ പാദ്രെ പിയോ. പഞ്ചക്ഷതധാരി എന്ന നിലയിലാണ് പാദ്രെ പിയോ പ്രശസ്തനായത്. സാത്താനുമായി ഏറ്റുമുട്ടിയ ഒരു വിശുദ്ധനാണ് പിയോ. 1910 പിയോയുടെ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി.
ഭക്തിയും പ്രാർത്ഥനയും കൊണ്ട് ജീവിതം സമ്പന്നമാക്കിയ പിയോ കുടുംബങ്ങളുടെ സമാധാനത്തിനുവേണ്ടി സ്വജീവിതം നീക്കിവച്ചു. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം തനിക്കു തന്നെ എതിരെയുള്ള സമരമാണ്. വേദന അനുഭവിക്കാതെ ഒരാത്മാവും പൂർണ്ണതയിൽ എത്തുകയില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ശക്തി സ്രോതസ് വിശുദ്ധ ബലിയർപ്പണമായിരുന്നു. ഇപ്പോഴും സാൻ ജിയോവാനി റൊത്തേന്തോ എന്ന ഇറ്റലിയിലെ നഗരത്തിൽ the Church of Shrine of Saint Mary of Grace എന്ന ദേവാലയത്തിൽ പാദ്രെ പിയോയുടെ വിശുദ്ധമായ ശരീരം സന്ദർശകർക്ക് മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നത് കാണാം. സഭയിലെ രക്തസാക്ഷിയായ വിശുദ്ധയാണ് മരിയ ഗൊരേത്തി. 1890 ഒക്ടോബർ 16-ന് ഇറ്റലിയിൽ ജനിച്ചു. തന്റെ കന്യകാത്വം സംരക്ഷിക്കുന്നതിനു വേണ്ടി 12-ാം വയസ്സിൽ മരിയ ഗൊരേത്തി രക്തസാക്ഷിയായി കർത്താവിൽ അഭയം പ്രാപിച്ചു. മരിക്കുന്നതിന് മുൻപ് തന്റെ ഘാതകനായ അലക്സാൻഡ്രോയ്ക്ക് മാപ്പ് കൊടുത്ത് നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പറയുകയും ചെയ്തു. 1902 ജൂലൈ 6-ാം തീയതിയാണ് വിശുദ്ധ കൊല്ലപ്പെട്ടത്. 1950 ജൂൺ 24-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ ഗൊരേത്തിയെ വിശുദ്ധയായി നാമകരണം ചെയ്തു. മരിയായുടെ ഭൗതിക ശരീരം തെക്കൻ റോമയിലെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇന്നും അഴുകാത്ത ശരീരവുമായി നിലനിൽക്കുന്ന മറ്റൊരു വിശുദ്ധയാണ് ഫ്രാൻസെസ സേവ്യർ കബ്രീനി. മുള്ളുകളിൽ കൂടി നടക്കുക, നിങ്ങൾ നടക്കുന്നത് മറ്റാരെയും അറിയിക്കാതിരിക്കുക, ഇങ്ങനെ ഉപദേശിക്കുമായിരുന്നു ഈ വിശുദ്ധ. ഫ്രാൻസെസ സേവ്യർ കബ്രീനി തന്റെ വാക്കുകൾ സ്വജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ചെയ്തു. 1850-ൽ ഇറ്റലിയിലെ ലൊംബാർഡിയിലുള്ള ഒരു കർഷക കുടുംബത്തിൽ 13 മക്കളിൽ ഒരുവളായാണ് കബ്രീനി ജനിച്ചത്. 1877-ൽ വ്രതവാഗ്ദാനം നടത്തിയതോടെ പരിപൂർണമായി അനാഥർക്കുവേണ്ടി അവൾ ജീവിതം മാറ്റിവെച്ചു. അനാഥാലയം പൂട്ടിയപ്പോൾ മിഷണറീസ് ഓഫ് സേക്രഡ് ഹാർട്ട് എന്ന സന്യാസ സഭയ്ക്ക് കബ്രീനി തുടക്കം കുറിച്ചു. വിശുദ്ധ പദവിയിലേക്കെത്തുന്ന ആദ്യത്തെ അമേരിക്കക്കാരിയാണ് ഫ്രാൻസെസ സേവ്യർ കബ്രീനി. 1917-ൽ അന്തരിച്ച ഫ്രാൻസെസ സേവ്യർ കബ്രീനിയെ 1946 ജൂലൈ 7-ന് വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇറ്റലിയിലെ saint സാൽവത്തോര പള്ളിയുടെ അൾത്താരയിൽ കാണുന്ന മറ്റൊരു അഴുകാത്ത ശരീരമാണ് വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടി. ഇറ്റലിയിലെ ആദ്യ കുടുംബത്തിൽ 1798-ൽ പിറന്ന വിൻസെന്റ് കുഞ്ഞുനാൾ മുതൽ തന്നെ ദൈവസ്നേഹത്തിലും അടിയുറച്ച വിശ്വാസത്തിലും വളർന്നുവന്നു.
ആഗ്രഹിച്ചതുപോലെ ഒരു പുരോഹിതനാകുവാനും അറിയപ്പെടുന്ന മതപണ്ഡിതനായി മാറുവാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളെക്കാളും ഉപരിയായി പളോട്ടിയുടെ പ്രായശ്ചിത്ത പ്രവർത്തികളും സഹനമാർഗങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ തെളിവായി പറയപ്പെടുന്നത്. കുരിശിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിച്ച യേശുവിൻ്റെ അനുയായി എപ്പോഴും സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കണമെന്ന സന്ദേശമാണ് തൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം നൽകിയത്. 1850-ലാണ് വിശുദ്ധ വിൻസെന്റ് പളോട്ടി മരണമടഞ്ഞത്. 1963-ൽ പോപ്പ് ജോൺ 23-ാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒട്ടേറെ അത്ഭുത പ്രവൃത്തികൾ വഴി വിശ്വാസികളുടെ മനസ്സ് കീഴടക്കിയ വിശുദ്ധയായിരുന്നു വിശുദ്ധ ആഗ്നസ്. ഒരു സമ്പന്ന കുടുംബത്തിൽ 1268-നാണ് ആഗ്നസ് ജനിച്ചത്. ഒരു പാറക്കല്ല് തലയണയാക്കി അവൾ നിലത്തുകിടന്നാണ് ഉറങ്ങിയിരുന്നത്. 15 വർഷം അപ്പവും വെള്ളവും മാത്രമേ അവൾ ഭക്ഷിച്ചുള്ളൂ. ആഗ്നസിൻ്റെ വിശുദ്ധ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കഥകൾ നിലവിലുണ്ട്. ആഗ്നസ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരുടെ ശരീരം ഭൂമിയിൽ നിന്ന് 2 അടി ഉയർന്നു നിൽക്കുമായിരുന്നു അത്രേ. പലതവണ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദർശനം അവൾക്കുണ്ടായി. ആഗ്നസ് പ്രാർത്ഥിക്കുമ്പോൾ ലില്ലിപ്പൂക്കൾ വർഷിക്കപ്പെടുമായിരുന്നു എന്നും വിശ്വാസമുണ്ട്. 1317 ഏപ്രിൽ 20-ന് ജന്മനാടായ മോണ്ടെ പൂൾസിയാനോയിലെ കോൺവെന്റിൽ വെച്ച് ആഗ്നസ് മരിച്ചു. മരണശേഷവും ഒട്ടേറെ അത്ഭുതങ്ങൾ ആഗ്നസിൻ്റെ നാമത്തിൽ സംഭവിച്ചു. ആ വിശുദ്ധയുടെ മൃതദേഹം കേടുപാടുകളൊന്നും കൂടാതെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. 1534-ൽ ആഗ്നസിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇറ്റലിയിൽ അഴുകാതെ കാണപ്പെടുന്ന മറ്റൊരു ശരീരമാണ് വിശുദ്ധ റീത്തയുടേത്. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥയായാണ് വിശുദ്ധ റീത്ത അറിയപ്പെടുന്നത്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന അപേക്ഷകൾ പോലും ദൈവസന്നിധിയിൽ നിന്ന് വിശ്വാസികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന വിശുദ്ധയായി റീത്ത അറിയപ്പെടുന്നു. ഇറ്റലിയിലെ ഉംബ്രിയ എന്ന സ്ഥലത്ത് 1386-ൽ ജനിച്ച റീത്ത സന്യാസിനിയാകും മുൻപ് ഒരു കുടുംബിനിയായിരുന്നു. പിന്നീട് അവൾ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അവളുടെ അവസാന കാലത്ത് ഒരു ദിവസം യേശു കുരിശിൽ സഹിച്ച പീഡകളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഭിത്തിയിലുണ്ടായിരുന്ന യേശുവിൻ്റെ കുരിശ് രൂപത്തിൽ നിന്ന് തെറിച്ചുവന്ന എന്തോ ഒന്ന് അവളുടെ നെറ്റിയിൽ വന്ന് കൊള്ളുകയും ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു.
ആ മുറിവ് പിന്നീട് പഴുക്കുകയും ദുസ്സഹമായ വേദന അനുഭവിക്കുകയും ചെയ്തുവെങ്കിലും അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അവൾ സഹിച്ചു. ക്ഷയരോഗം കൂടി ബാധിച്ചതോടെ റീത്ത തീർത്തും അവശയായി. അധികം വൈകാതെ അവൾ മരിച്ചു. 1900-ൽ റീത്തയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. 7 മക്കളുടെ അമ്മയായിരുന്ന വിശുദ്ധ അന്ന പിന്നീട് മക്കളുടെ എണ്ണം എണ്ണിയാലൊടുങ്ങാത്തതുപോലെ വ്യാപിച്ചു. ഇറ്റലിയിലെ സഭാമക്കളുടെ എല്ലാം അമ്മയായി അന്ന മാറി. 48 വർഷം അവൾ ദാമ്പത്യ ജീവിതം നയിച്ചു. ഇറ്റലിയിലെ സിയന്നയിൽ ജനിച്ച അന്ന വളർന്നത് റോമിലായിരുന്നു. ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും വഴി അന്ന ദൈവത്തിൻ്റെ പ്രിയങ്കരിയായി മാറി. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനും പാപികളെ മാനസാന്തരപ്പെടുത്തുവാനും സഭാവിരുദ്ധരെ നേർവഴിക്ക് കൊണ്ടുവരുവാനുമുള്ള കഴിവ് അവൾക്ക് ദൈവം കൊടുത്തു. അന്നയെ കാണുവാനും ഉപദേശങ്ങൾ തേടുവാനുമായി നിരന്തരം സന്ദർശകർ എത്തിക്കൊണ്ടേയിരുന്നു. പാവപ്പെട്ടവർ, രാജകുടുംബാംഗങ്ങൾ, പുരോഹിതർ, ബിഷപ്പുമാർ എന്ന് തുടങ്ങി മാർപ്പാപ്പ വരെ അന്നയുടെ ഉപദേശങ്ങൾ ശ്രവിച്ചു. 1837 ജൂൺ 9 അന്ന മരണമടഞ്ഞു. അഴുകാത്ത ആ ശരീരം ഇന്ന് റോമിലെ സാൻ ക്രിസാഗോണോ പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ശാസ്ത്രത്തിന് തെളിയിക്കാൻ സാധിക്കാത്ത ഈ രഹസ്യത്തിന് പിന്നിൽ ദൃഢമായ ദൈവവിശ്വാസവും കഠിനപ്രയത്നവും ത്യാഗപൂർണമായ ജീവിതവും കരുണയുടെ നീണ്ട സഹായഹസ്തവും ആണെന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇനിയും ധാരാളം വിശുദ്ധരുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. നൂറ്റാണ്ടുകളായിട്ടും അവരുടെ മൃതശരീരങ്ങൾ ജീർണിക്കാതെ തന്നെ അവശേഷിക്കുന്നു. വിശുദ്ധിയുടെ പ്രതിഫലമായി മഹത്വത്തിൻ്റെ വിജയകിരീടമണിഞ്ഞവർ ആണവർ. ഭൂമിയിൽ ദൈവസാന്നിധ്യത്തിൻ്റെ ദൃക്സാക്ഷികളായി അവർ ഇന്നും ജഡിക രൂപത്തിൽ നിലകൊള്ളുന്നു.
സൂര്യോദയത്തോടൊപ്പമുള്ള കൗതുകകരമായ ദൃശ്യവിരുന്നൊരുക്കുന്ന ബലൂൺ സഫാരിക്ക് തുർക്കിയിലെ കപ്പഡോക്കിയ ലോക പ്രശസ്തമാണ്. സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലുള്ള വിസ്മയകരമായ ഒരു ലോകം നേരിട്ട് ദർശിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന അത്ഭുത ലോകത്തെ മലയിടുക്കുകളിലൂടെയുള്ള ഒരു യാത്ര ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. ആകാശം നിറയെ അതിമനോഹരമായ സൗന്ദര്യം തുളുമ്പുന്ന നൂറുകണക്കിന് ഹോട്ട് എയർ ബലൂണുകൾ വർണ്ണാഭമായും അവിശ്വസനീയമായും പറക്കുന്ന കാഴ്ച അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വളരെ മാന്ത്രിക അനുഭവമേകുന്നു. കാണാം അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളാൽ നിറഞ്ഞ കപ്പഡോക്കിയൻ ബലൂൺ ദൃശ്യങ്ങൾ.
തുർക്കിയുടെ മധ്യഭാഗത്ത് ടാർസ് പർവ്വതനിരകളുടെ വടക്ക് ഭാഗത്തുള്ള പരുക്കൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ മധ്യ അനറ്റോലിയയിലെ പുരാതന ജില്ലയാണ് കപ്പഡോക്യ. മധ്യ തുർക്കിയിലെ അർദ്ധ വരണ്ട പ്രദേശമായ കപ്പഡോക്യ ഉയരമുള്ള കോൺ ആകൃതിയിലുള്ള പാറക്കെട്ടുകൾക്ക് പേരുകേട്ടതാണ്. കൂടാതെ ചന്ദ്രനെപ്പോലുള്ള പ്രകൃതി ദൃശ്യങ്ങൾ, ഭൂഗർഭ നഗരങ്ങൾ, ഗുഹാപ്പള്ളികൾ, പാറകളിൽ കൊത്തിയെടുത്ത വീടുകൾ എന്നിവയ്ക്കും കപ്പഡോക്യ പ്രശസ്തമാണ്. കപ്പഡോക്യ എന്ന പേര് പേർഷ്യൻ പദമായ കട്പതുക്യയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതിനർത്ഥം മനോഹരമായ കുതിരകളുടെ നാട് എന്നാണ്. പുരാതന കാലങ്ങളിൽ ഈ പ്രദേശം കുതിരയാഗത്തിന് പേരുകേട്ടതായിരുന്നു. അതുല്യമായ ശിലാരൂപങ്ങളും അതിശയകരവും ജനപ്രിയവുമായ ഹോട്ട് എയർ ബലൂണിംഗ് അവസരങ്ങളും കപ്പഡോക്യയുടെ മറ്റൊരു ലോകപ്രശസ്തമായ പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഒരു ഹോട്ട് എയർ ബലൂൺ ഫ്ലൈറ്റിന്റെ മാന്ത്രിക അനുഭവം മറ്റൊരു ലോകം സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഓരോ ദിവസവും രാവിലെ നൂറുകണക്കിന് ബലൂണുകൾ പറക്കുന്ന ലോകത്തിലെ ഒരേയൊരു സ്ഥലമാണ് കപ്പഡോക്യ. സൂര്യോദയത്തിന് മുൻപായി 100 ബലൂണുകൾ വരെ ടേക്ക് ഓഫ് ചെയ്യാൻ ഇവിടെ അനുവാദമുണ്ട്. സ്റ്റാൻഡേർഡ് ഹോട്ട് എയർ ബലൂണിനും സ്വകാര്യ ഹോട്ട് എയർ ബലൂണിനും 1 മണിക്കൂർ ഫ്ലൈറ്റ് ദൈർഘ്യവും ഡീലക്സ് ഹോട്ട് എയർ ബലൂണിന് 1.5 മണിക്കൂർ ഫ്ലൈറ്റ് ദൈർഘ്യവുമാണ് ഉള്ളത്. സീസണെ ആശ്രയിച്ച് സാധാരണയായി പുലർച്ചെ 5 മുതൽ 5:30 വരെ ബലൂണുകൾ പുറപ്പെടും. കാരണം സൂര്യോദയത്തിന് ചുറ്റുമുള്ള കാറ്റിന്റെ അവസ്ഥ വളരെ മികച്ച അനുഭവം നൽകുന്നു. കൊട്ടയുടെ ശേഷി ബലൂൺ കമ്പനിയെയും ഫ്ലൈറ്റിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഊർഗപ്പ് ബലൂണുകളുടെ ക്ലാസിക് ഫ്ലൈറ്റ് 20 മുതൽ 24 വരെ ആളുകളെ വഹിക്കാൻ ശേഷിയുള്ളതാണ്. അവരുടെ ഡീലക്സ് ഫ്ലൈറ്റ് 12 മുതൽ 16 വരെ പേരെ വഹിക്കുന്നു. ബട്ടർഫ്ലൈ ബലൂൺ ഫ്ലൈറ്റിന് ഒരു കമ്പാർട്ട്മെന്റിൽ 3 പേരെ വരെ വഹിക്കാൻ കഴിയും. അതായത് ആകെ 12 യാത്രക്കാർ.
ഹോട്ട് എയർ ബലൂൺ ഫ്ലൈറ്റുകൾ കാലാവസ്ഥയെ ആശ്രയിച്ചുള്ളതായതിനാൽ അവ പല സാഹചര്യങ്ങളിലും റദ്ദാക്കിയേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ പല കമ്പനികളും യാത്രക്കാർക്ക് ഒരു മുഴുവൻ റീഫണ്ടും വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ വീണ്ടും ഷെഡ്യൂൾ ചെയ്യാൻ അവസരമൊരുക്കുകയോ ചെയ്യുന്നു. കപ്പഡോക്കിയയിൽ വർഷത്തിൽ ഏത് സമയത്തും ചൂടുള്ള വായു ബലൂണിങ്ങിന് പോകാൻ സാധിക്കുന്നതാണ്. പക്ഷേ ചൂടുള്ളതും വരണ്ടതുമായ വേനൽക്കാലത്തിനേക്കാൾ ചിലപ്പോൾ പോകാൻ ഏറ്റവും അനുയോജ്യമായ സമയം വസന്തകാലമാണ്. ഹോട്ട് എയർ ബലൂണിങ്ങിൽ എത്ര അടി ഉയരത്തിൽ യാത്രക്കാരെ കൊണ്ടുപോകുന്നു എന്നതും ബലൂൺ കമ്പനിയെ ആശ്രയിച്ചിരിക്കുന്നു. റോയൽ ബലൂണുകൾ യാത്രക്കാരെ 3000 അടി വരെ ഉയരത്തിൽ കൊണ്ടുപോകുന്നു. അതേസമയം കപ്പഡോക്യ ബലൂൺസ് ഫ്ലൈറ്റ് പ്രവൃത്തി ദിവസങ്ങളിൽ 6000 അടി വരെയും വാരാന്ത്യത്തിൽ 8000 അടി വരെയും പറക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും അഭിമാനകരമായ ഹോട്ട് എയർ ബലൂൺ നിർമ്മാതാക്കൾ നിർമ്മിച്ച ഏറ്റവും കുറഞ്ഞ അളവിലുള്ള ഹോട്ട് എയർ ബലൂണുകളും ഇവിടെ പറക്കാറുണ്ട്. ധാരാളം ടൂർ കമ്പനികൾ അവരുടെ ടേക്ക് ഓഫ് സൈറ്റ് ദൈനംദിന അടിസ്ഥാനത്തിൽ മാറ്റാറുണ്ട്. അവർ ഓരോ ദിവസത്തെ കാറ്റിൻ്റെ ദിശയിലും വേഗതയിലും സ്ഥാനം മാറ്റുന്നു. ബലൂൺ ഫ്ലൈറ്റുകൾ വളരെ സുഗമമാണ്. യാത്രക്കാർക്ക് വായുസഞ്ചാരത്തിൻ്റെ അസ്വസ്ഥതയില്ലാതെ ഫ്ലൈറ്റ് യാത്ര ആസ്വദിക്കാൻ കഴിയും. കപ്പഡോക്കിയയുടെ പ്രദേശം കാണാനും പര്യവേക്ഷണം ചെയ്യുന്നതിനുമുള്ള ഏറ്റവും മികച്ച മാർഗമാണ് കപ്പഡോക്കിയ ഹോട്ട് എയർ ബലൂൺ റൈഡുകൾ. ഹോട്ട് എയർ ബലൂണിങ്ങിലൂടെ കപ്പഡോക്കിയയുടെ ആഴത്തിലുള്ള താഴ്വരകളിലെ പാറക്കെട്ടുകൾക്കിടയിലൂടെ കുതിച്ചുയരുന്നത് സഞ്ചാരികൾക്ക് അതിശയകരമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. യാത്രയുടെ അവസാനം ടൂർ കമ്പനികൾ സാധാരണയായി ഇവന്റിൻ്റെ സ്മരണയ്ക്കായി സർട്ടിഫിക്കറ്റുകളോ പദവി ചിഹ്നങ്ങളോ കൈമാറാറുണ്ട്. ലോകമെമ്പാടുമുള്ള അതിഥികൾക്ക് കപ്പഡോക്കിയ വാഗ്ദാനം ചെയ്യുന്ന മികച്ച കാലാവസ്ഥയും അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് എല്ലാ വർഷവും കപ്പഡോക്കിയ ബലൂൺ ഫ്ലൈറ്റുകൾ കൂടുതൽ പ്രചാരത്തിലായി വരുന്നു. കൂടാതെ മികച്ച സുരക്ഷാ റെക്കോർഡുള്ള കപ്പഡോക്കിയ സുരക്ഷയുള്ള ബലൂണിങ്ങിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. കപ്പഡോക്കിയയിലെ മനോഹരമായ താഴ്വരകളുടെ മഹത്തായ കാഴ്ചകൾക്ക് മുകളിലുള്ള ഒരു മേഘം പോലെ സൗമ്യമായി ഒഴുകുന്ന അനുഭവമാണ് ചൂടുള്ള വായു ബലൂൺ യാത്ര സാധ്യമാക്കുന്നത്. ഒരു ചൂടുള്ള വായു ബലൂണിൽ പറക്കുക എന്നത് ലോകത്തെവിടെയും ഒരു മികച്ച വികാരമാണ്. ഭൂമിയിലെ ഏറ്റവും മാന്ത്രിക സ്ഥലങ്ങളിലൊന്നിന് മുകളിലൂടെ ഒരു ചൂടുള്ള എയർ ബലൂൺ സവാരി ആരെയും ആകർഷിക്കുന്നതാണ്.
ഇൻഫോടെയിൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.